അരകുർശി ഉദയാർക്കുന്ന് ഭഗവതി ക്ഷേത്രത്തിലെ ഈ വർഷത്തെ പൂരമഹോത്സവത്തിന് തുടക്കമായി.
അവാർഡ് സ്വീകരിക്കുന്നതിന് വേണ്ടി വന്നിട്ടുള്ളവർ എല്ലാവരും ഇവിടെ സന്നിധരാണ്, എത്തിയിട്ടുണ്ട് എന്ന് സമ്മേളനം ആരംഭിക്കേണ്ടതാണ് എന്ന് എല്ലാവരെയും അറിയിക്കുകയാണ്. എല്ലാവർക്കും.
വെള്ളുവനാടിന്റെ സമ്പന്നമായ സാംസ്കാരിക ചരിത്രത്തിൽ പ്രമുഖ സ്ഥാനമുള്ള ഉത്സവങ്ങളിലൊന്നാണ് മണ്ണാർക്കാട് പൂരം. പൂരാഘോഷത്തോടനുബന്ധിച്ച് നടക്കുന്ന ആലിപ്പറമ്പ് ശിവരാമ പൊതുവാൾ സ്മാരക വാദ്യപ്രവീണ പുരസ്കാര സമർപ്പണവും നടന്നു. പരിപാടി മണ്ണാർക്കാട് MLA advocate N Shamsuddin ഉദ്ഘാടനം ചെയ്തു.
മണ്ണാർക്കാട് പൂരത്തിന് സമാരംഭം കുറിക്കുകയാണ്. പൂരപ്പുറപ്പാടോടുകൂടി ഇന്നു മുതൽ 8 ദിനരാത്രങ്ങൾ മണ്ണാർക്കാട്ടുകാർക്ക് ഉത്സവത്തിൻ്റെതാണ്, ആഹ്ലാദത്തിൻ്റെയും സന്തോഷത്തിൻ്റെതുമാണ്. ആ പൂരത്തിന്റെ ഭാഗമായി കഴിഞ്ഞ കുറേ വർഷങ്ങളായി, ഒരു പതിറ്റാണ്ടുകളായി നടന്നു വരുന്ന സാംസ്കാരിക സമ്മേളനമാണ് ആദ്യ ദിനം തന്നെ നമ്മളിവിടെ ഒത്തുചേർന്നിട്ടുള്ളത്. നമുക്കറിയാം, കേരളത്തിൽ തന്നെ പ്രശസ്തമായ പൂരമാണ് മണ്ണാർക്കാട് പൂരം. പൂരങ്ങളുടെ പേരെണ്ണി പറയുമ്പോൾ ആ കൂട്ടത്തിൽ പറയുന്ന പേരുള്ള ഒരു പൂരമാണ് മണ്ണാർക്കാട് പൂരം. ആ മണ്ണാർക്കാട് പൂരത്തിന്റെ ചരിത്രം ഇവിടെ സ്വാഗത പ്രസംഗത്തിൽ സൂചിപ്പിക്കുകയുണ്ട്. നമുക്കൊക്കെ അറിയാം, അത് ഈ നാടിന്റെ സാംസ്കാരിക ഗരിമ വിളിച്ചോതുന്നതാണ്. എല്ലാ പ്രദേശങ്ങൾക്കും ഒരു ചരിത്രമുണ്ട്. അവിടെ ജീവിക്കുന്ന ജനപദങ്ങൾക്കും അവരുടെ പൈതൃകവും പാരമ്പര്യവും ഒക്കെ ഉണ്ട്.
ഈ വർഷത്തെ വാദ്യപ്രവീണ പുരസ്കാരത്തിനായി തിരഞ്ഞെടുത്ത പ്രശസ്ത ഇലത്താളം കലാകാരൻ പാഞ്ഞാൾ വേലുക്കുട്ടിക്ക് കേരള സാംസ്കാരിക വകുപ്പ് സെക്രട്ടറി മിനി ആന്റണി IAS പുരസ്കാര സമർപ്പണം നടത്തി. Award jury chairman doctor N P Vijayakrishnan award ജേതാവിനെ പരിചയപ്പെടുത്തി. ക്ഷേത്ര managing trustee chairman K M Balachandran Unni, doctor A P Radhakrishnan, K C Sachidanandan, A Shoukath, Arunkumar Palakkurissi, Mannarkkad CI Baiju ER എന്നിവർ പ്രസംഗിച്ചു. അവാർഡ് ജേതാവ് മാത്യു മാസ്റ്റർ, വെള്ളത്ത് സരോജിനിയമ്മ എന്നിവരെയും ആദരിച്ചു.
സഹകരണ നിക്ഷേപം നാടിന്റെ നന്മക്ക്. നമ്മുടെ സമ്പാദ്യം നമ്മുടെ ബാങ്കിൽ. അരിയൂർ സർവീസ് സഹകരണ ബാങ്ക്. ഗുണനിലവാരത്തിന് അന്താരാഷ്ട്ര അംഗീകാരമായ ISO ലഭിച്ച സഹകരണ ബാങ്ക്. ജില്ലയിലെ ഗ്രേഡ് 1 സ്പെഷ്യൽ ഗ്രേഡ് ബാങ്ക്. 7 പതിറ്റാണ്ട് കാലത്തെ പ്രവർത്തന പരിചയം. 9% പലിശ നിരക്കിൽ ഗോൾഡ് ലോൺ, RTGS, NEFT, DD സൗകര്യം. അരിയൂർ സർവീസ് സഹകരണ ബാങ്ക്, കോട്ടോപ്പാടം PO.